ഇന്ത്യയെ പുനർനിർമ്മിക്കും. പ്രധാനമന്ത്രി പദവിയിൽ എത്തിയ നാള് മുതൽ മോദി നടത്തിയ പ്രധാന തള്ളുകളിൽ ഒന്നാണത്. എന്താണ് ഈ പുനർനിർമ്മാണം? ഇനി ഇത്തരം ഡയലോഗുകൾ അടിച്ചാൽ ആളുകൾ കളിയാക്കി ചിരിക്കും എന്ന സാമാന്യ ബോധം പ്രധാനമന്ത്രിക്ക് ഉണ്ടാകണം. ഇന്ത്യയെ പുനർനിർമ്മിക്കാൻ ഇറങ്ങിയ മോദിയും മോദിയുടെ പാർട്ടിയും ഉണ്ടാക്കിയ പല നിർമ്മിതികൾക്കും ഒരു കൊല്ലം തികയ്ക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള മോദി വീണ്ടും ആവർത്തിക്കുകയാണ് ഇന്ത്യയെ പുനർനിർമ്മിക്കുമെന്ന്. അതും 1000 വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതികളിലൂടെയെന്നും മോദി വീമ്പടിക്കുകയാണ്. കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയെ പരിഹസിച്ചും എതിരിട്ടും BJP മോദിയും ഉണ്ടാക്കിയ സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ മകൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണം വാരി ബോർഡായ BCCIയുടെ തലപ്പത്തെത്തിയതിൽ സ്വജനപക്ഷപാതം ഒട്ടുമില്ല എന്ന് പറഞ്ഞു നടക്കുന്നത് കൂടി ചേർത്താൽ കോമഡി നാടകമാണ് ഈ രാജ്യത്ത് അരങ്ങേറുന്നത്. എന്നിട്ട് ഇന്നും കോൺഗ്രസുകാരുടെ കുടുംബവാഴ്ചയാണ് മോദിയുടെ കണ്ണിലെ ഏറ്റവും വലിയ പാതകം. അഴിമതി വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ദിവസം 100 വട്ടം തള്ളുന്ന മോദി നേരിട്ടാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ പുതിയ പാർലമെന്റ് പണിതത്. ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ അത് ചോർന്നിട്ടും ഇന്നും അഴിമതിക്കാരായിട്ടുള്ള പോരാട്ടം ആണ് താൻ നടത്തുന്നതെന്നും മോദി ആവർത്തിക്കുന്നു. മൂന്നാമതും അധികാരത്തിലേറാൻ തെരഞ്ഞെടുപ്പിന് മുൻപേ ഓടിപ്പിടിച്ച് മോദി സ്വയം പ്രാണപ്രതിഷ്ഠ നടത്തിയ അയോധ്യയും ചോർന്നൊലിച്ചത് 6 മാസം തികയുന്നതിന് മുൻപാണ്. അയോധ്യ ക്ഷേത്രത്തിലെ വമ്പന്മാരുടെ വരവ് പ്രമാണിച്ച UP-യിലെ യോഗി സർക്കാർ പണിതു തീർത്ത 14 കിലോമീറ്റർ റോഡും 6-7 മാസം കഴിയും മുൻപേ തകർന്നടിഞ്ഞു. 6 ചീഫ് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്തത് തല മൂടാതിരിക്കാനുള്ള ശ്രമമായിട്ടായിരുന്നു BJP സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ബീഹാറിൽ നോൺ ബയോളജിക്കൽ എന്ന് സ്വയം പറയുന്ന പ്രധാനമന്ത്രിയുടെ പാർട്ടിയും സഖ്യകക്ഷിയും ചേർന്ന് ഭരിക്കുന്നിടത്ത് പണിത് പൂർത്തിയാക്കും മുൻപേ ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയും മുൻപ് പാലങ്ങൾ തകർന്നു വീഴുകയാണ്. 13-ലധികം പുത്തൻ പാലങ്ങളാണ് നിർമ്മാണം കഴിഞ്ഞ് കൊല്ലമൊന്ന് പൂർത്തിയാകാതെ ഇടിഞ്ഞു വീണത്. മഹാരാഷ്ട്രയിലാകട്ടെ മാർച്ചിൽ കൊട്ടി ആഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ മുംബൈ കോസ്റ്റൽ റോഡിലെ കടലിനടിയിലെ ടണൽ 2 മാസം തികയും മുൻപ് ചോർന്നൊലിച്ചതും നമ്മൾ കണ്ടു. ടണൽ മാത്രമല്ല തകർന്നത്, മഹാരാഷ്ട്രയിൽ അധികാരം പിടിക്കാമെന്ന BJPയുടെ സ്വപ്നങ്ങൾ കൂടിയാണ് തകർന്നു വീണത്. പിന്നാലെ ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിന്റെ ടെർമിനൽ 1-ന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണത് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിന് ഇടയിലാണ്. ഇനി ഈ ടെർമിനൽ 1-ൽ അറ്റകുറ്റപ്പണിക്ക് ശേഷം ഈ മാർച്ചിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതാണെന്ന് കൂടി അറിയണം. മധ്യപ്രദേശിലെ മഹാകലേശ്വർ ക്ഷേത്ര പരിസരത്തെ സപ്തർഷി പ്രതിമകൾ മോദി ആഘോഷപൂർവ്വമാണ് ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് 7 ഋഷിമാരുടെയും പ്രതിമകൾ ഉദ്ഘാടനം ചെയ്തത്.
ഈ മെയ്യിൽ കൊല്ലം ഒന്നാകും മുമ്പ് 6 ഋഷിമാരുടെ പ്രതിമകൾ കാറ്റിൽ തകർന്ന് താഴെ വീണത് ഞെട്ടലോടെയാണ് രാജ്യം കണ്ടത്. ഇതെല്ലാം ഒന്ന് ഒതുങ്ങി വരുമ്പോഴാണ് മഹാരാഷ്ട്രയിലെ ശിവാജി പ്രതിമ തകർന്നു വീഴുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 8 മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത പ്രതിമയായിരുന്നു ഒരു കൊല്ലം പോലും തികയ്ക്കും മുൻപ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. സിന്ധുദുർഗയിൽ കഴിഞ്ഞ ഡിസംബറിലായിരുന്നു മറാത്തക്കാരെ ഉണർത്തുവാൻ ഛത്രപതി ശിവാജിയുടെ 2.5 കോടിയുടെ പ്രതിമ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. പ്രതിമ വീണ് പൊടിഞ്ഞപ്പോൾ മാപ്പ് നൽകുക എന്ന 2 വാക്കിൽ തന്നെ മോദി വിവാദം അവസാനിപ്പിച്ചു. എന്നാൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും വിടാൻ ഒരുക്കമല്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഈ ശിവാജി പ്രതിമ തിരിഞ്ഞു കൊത്തും എന്ന കാര്യത്തിൽ BJPക്ക് പോലും സംശയമില്ല.